Chungathara MBM higher secondary സ്കൂളിൽ നിലമ്പൂർ ഉപജില്ലാ കലോത്സവം ഇന്ന് മൂന്നാം ദിനത്തിൽ എത്തി നിൽക്കുകയാണ്. കഴിഞ്ഞ 2 ദിവസവും പരിപാടികൾ നല്ല വർണ്ണാഭമായി ഉഷാറായി എല്ലാ വേദികളും തിമിർത്താടിയ കലാപ്രതിഭകൾ ഇന്ന് മൂന്നാം ദിനത്തിലേക്ക് കടക്കുമ്പോൾ വ്യത്യസ്തങ്ങളായ പരിപാടികളാണ് ഇന്ന് പ്രോഗ്രാം കമ്മിറ്റി ചർച്ച ചെയ്തിട്ടുള്ളത്. ഇന്നും 11 വേദികളായിട്ട് തന്നെയാണ് മത്സരങ്ങൾ പ്രധാനമായും നടക്കുന്നത്. നമുക്ക് ഓരോ വേദിയിലും നടക്കുന്ന മത്സരങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ഒന്നാം വേദിയിൽ ഇന്ന് വജ്രത്തിൽ നാടോടി നൃത്തം, അതുപോലെ പൂരക്കളിയുണ്ട്, മാർഗംകളിയുണ്ട്, പരിചമുട്ടുണ്ട്, നങ്ങ്യാർകൂത്തുണ്ട്, ചവിട്ട് നാടകം ഉൾപ്പെടെയുള്ള മത്സരങ്ങളാണ് പ്രധാന ഒന്നാമത്തെ വേദിയിൽ സജ്ജമാക്കിയിട്ടുള്ളത്. വേദി രണ്ടിൽ തിരുവാതിരക്കളിയുണ്ട്, അതുപോലെ തിരുവാതിരയുണ്ട്, സംഘനൃത്തമുണ്ട്, നാടോടി നൃത്തമുണ്ട്, കേരള നടനം ഉൾപ്പെടെയുള്ള മത്സരങ്ങളാണ് വേദി 2 മരതകത്തിൽ സജ്ജമാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ വേദി 3-ൽ പുഷ്യരാഗത്തിൽ നാടോടി നൃത്തമുണ്ട്. അവിടെ നാടോടി നൃത്തം മാത്രമാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. അവിടെ boys, girls, high school, higher secondary വിഭാഗം മത്സരങ്ങളാണ് ആ വേദിയിൽ സജ്ജമാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ വേദി 4 വൈഡൂര്യത്തിൽ മിമിക്രി ഉണ്ട്, മൂകാഭിനയമുണ്ട്, നാടകമുണ്ട് തുടങ്ങിയ മത്സരങ്ങളുമുണ്ട്. വേദി 5 ഇന്ദ്രനീലത്തിലാണ് മറ്റൊരു പ്രധാന മത്സരം അരങ്ങേറുന്നതെന്ന് വേണമെങ്കിൽ പറയാം. ദഫമുട്ട്, അറബനമുട്ട്, വട്ടപ്പാട്ട്, കോൽക്കളി തുടങ്ങിയ മലബാറിന്റെ ജനകീയ ഉത്സവം അല്ലെ ജനകീയ കലാരൂപങ്ങളാണ് ഈ വേദിയിൽ സജ്ജമാക്കിയിട്ടുള്ളത്. അടുത്ത ദിവസങ്ങളിലൊക്കെയാണ് ഒപ്പനകൾ സജ്ജമാക്കിയിട്ടുള്ളത്. ഇപ്രാവശ്യം ആൺകുട്ടികൾക്ക് വേണ്ടിയുള്ള മത്സരങ്ങളാണ് ഇന്ന് മൂന്നാമത്തെ ദിനത്തിൽ ഈ വേദിയിൽ സജ്ജമാക്കിയിട്ടുള്ളത്. പ്രധാനമായും ഇന്ദ്രനീലത്തിൽ ദഫ്മുട്ട്, അറബനമുട്ട്, വട്ടപ്പാട്ട്, കോൽക്കളി തുടങ്ങിയ മത്സരങ്ങൾ സജ്ജമാക്കിയപ്പോൾ വേദി 6-ൽ ഗോമേദകത്തിൽ കഥാപ്രസംഗമുണ്ട്, ഓട്ടംതുള്ളലുണ്ട്, കഥകളിയുണ്ട്, അതുപോലെ തന്നെ ചാക്യാർകുത്തുണ്ട്, സംഘക്കളിയുണ്ട്. വേദി 7 പവിഴത്തിൽ ലളിതഗാനമുണ്ട്, സംഘഗാനമുണ്ട്, യക്ഷഗാനമുണ്ട്. അതുപോലെ തന്നെ വേദി 8 മുത്തിൽ പദ്യം ചൊല്ലലുണ്ട്. അതുപോലെ തന്നെ വേദി 9-ൽ പ്രസംഗമാണ്, മലയാള പ്രസംഗമാണ് ആ വേദിയിൽ സജ്ജമാക്കിയിട്ടുള്ളത്. LP, UP, high school, higher secondary വിഭാഗം മലയാള പ്രസംഗമാണ് ആ വേദിയിലുള്ളത്. അതുപോലെ വേദി 10 കനകത്തിൽ പദ്യം ചൊല്ലലാണ്, തമിഴ് പദ്യം ചൊല്ലലും തമിഴ് പ്രസംഗവും ആ വേദിയിൽ തന്നെ സജ്ജമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ വേദി 11-ൽ നവരത്നത്തിൽ പദ്യം ചൊല്ലലുണ്ട്, പ്രസംഗമുണ്ട്. അത് കന്നഡ വിഭാഗത്തിന് മാത്രം ഒഴിച്ചു കൊടുത്ത ഒരു വേദി കൂടിയാണത്, വേദി 11. ഇന്ന് അങ്ങനെയൊക്കെയാണ് മത്സരങ്ങൾ ഇന്ന് മൂന്നാം ദിനം ക്രമീകരിച്ചിട്ടുള്ളത്. കൂടുതൽ കലോത്സവ നഗരിയിലെ വിശേഷം വേദികളൊക്കെ ഇന്ന് 10 മണിയോട് കൂടി ഉണരുന്നതേ ഉള്ളൂ. കാര്യങ്ങളൊക്കെ ഇങ്ങനെ തകൃതിയായി ഇങ്ങനെ നടക്കുന്നേ ഉള്ളൂ. ചില വേദികളൊക്കെ മത്സരങ്ങൾ ഇങ്ങനെ ആരംഭിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ജഡ്ജസുകളും മറ്റു കലാ മത്സരാർത്ഥികളൊക്കെ എത്തിത്തുടങ്ങി. ആ മത്സരങ്ങൾ ഏകദേശം മിനിറ്റുകൾക്കകം തന്നെ അല്ലെങ്കിൽ നിമിഷങ്ങൾക്കകം തന്നെ പല വേദികളും മത്സരങ്ങൾ ആരംഭിക്കും. ഓരോ വേദിയിലെയും വിശേഷങ്ങൾ, അതുപോലെ തന്നെ വേദിക്ക് മുന്നിലെയും പിന്നിലെയും കാഴ്ചകളൊക്കെയായി ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. അതുവരേക്കും കാത്തിരിക്കുക. ക്യാമറ പേഴ്സൺ വിനീഷ് കണ്ണനോടൊപ്പം മുഹമ്മദ് മൻസൂർ.